എല്ലാവർക്കും അമ്പീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് ulli theeyalാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചെറുള്ളി തീയൽ കേട്ടോ. ഞാൻ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ ഉള്ളി. കണ്ടോ, ഇതിൽ ഈ കപ്പിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിൽ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് വറക്കാനുള്ളത് കേട്ടോ. അതുപോലെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അഞ്ചാറ് ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് തേങ്ങ കൂടി ഇട്ട് വറക്കാനുള്ളതാണ് കേട്ടോ. മൂന്നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, നല്ല എരിവുള്ളതാണ് കേട്ടോ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾ എടുത്തിട്ടുണ്ട്. മൂന്ന് വറ്റമുളക് ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ അഞ്ചാറ് വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. വേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. മല്ലിയില എടുത്തിട്ടുണ്ട് കുറച്ച് കേട്ടോ. നമ്മളോട് ഉണ്ടായ മല്ലിയിലയാണ് കേട്ടോ എടുത്തിട്ടുണ്ട്. ഉപ്പ്, വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് അടുപ്പ് കത്തിക്കാം കേട്ടോ. തീ കുറവിൽ നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കണം, കരിയാണ്ട് വറുത്തെടുക്കണം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാണ്ടാണ് നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. വെള്ളമൊന്ന് പോട്ടെ കേട്ടോ. വെള്ളമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഉള്ളി ഇടാം. അതുപോലെ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കരിയും. കരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീയിൽ കച്ച് കൂട്ടാം. അപ്പം അതനുസരിച്ച് നമ്മൾ തീ കുറച്ച് കുറച്ച് നേരം വേണ്ടി വരും നമുക്ക് തേങ്ങ വറുത്തെടുക്കാൻ. തേങ്ങ വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കറിയുടെ പണി കഴിഞ്ഞു. ബാക്കിയൊക്കെ വേഗം വേഗം നടക്കൂട്ടാ. ആ ഞാൻ വാളംപുളി എടുത്തു വെച്ചിട്ടില്ല. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വേണം, അത് ഞാൻ എടുത്തു വെക്കട്ടെ കേട്ടോ.
കുറച്ച് പുളി മതിയിട്ടേ നമുക്ക്. കണ്ട, ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് പുളി മതി. അത് ഞാൻ വെള്ളം ഒഴിച്ച് ഇടട്ടെ കേട്ടോ. ഇതേ കണ്ട, കുറച്ച് ശേഷം ചോന്ന് ചോന്ന് വരുന്നുണ്ട്. കുറച്ചും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പൊടികളൊക്കെ ഇടാം കേട്ടോ. ഇതേ ഇതേപോലെ ചോക്കണുണ്ട് കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. ശ്രദ്ധിക്കണം, നമ്മൾ തേങ്ങ വറക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഇല്ലാണ്ടാണ് വറക്കണത്, അപ്പോൾ വേഗം തന്നെ ചോപ്പാവും. അപ്പോൾ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലാണ് കരിയാണ്ടൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. കണ്ട, റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വേണം പൊടികൾ ഇടാൻ കേട്ടോ. ആ തേങ്ങയുടെ ചൂടോടുകൂടി അതിൻ്റെ കുത്തൊക്കെ പോയി കിട്ടും കേട്ടോ പൊടികളുടെ. അപ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് മല്ലിപ്പൊടി ഇടാം കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ചൂടാറുമ്പോൾ, നല്ലോണം ആറണ്ട കേട്ടോ, കുറച്ച് ചൂട് നിൽക്കുമ്പോൾ നമുക്ക് അത് അരച്ചെടുക്കാം. അതെങ്ങനെ വെള്ളം ഒഴിക്കാണ്ട് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം അരച്ചിട്ട് നമ്മളെടുത്ത് ടീസ്പൂണോടൊക്കെ തട്ടിയിട്ടിട്ട് വീണ്ടും അരയ്ക്കണം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അരച്ച് കഴിയുമ്പോഴാണ് നമുക്ക് റെഡിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് ചൂടുണ്ട് കേട്ടോ, നമുക്ക് അരച്ചെടുക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ നാളികേരത്തിലുള്ള വെളിച്ചെണ്ണയിലാണ് ശരിക്കും അരഞ്ഞ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അതുപോലെ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ നാളികേരത്തിൻ്റെ കളറ് നല്ലോണം എങ്ങനെ ഇരിക്കണോ കളർ അതേപോലെ ഇരിക്കും നമ്മളെ ഉള്ളിത്തീയലിൻ്റെ കളർ കേട്ടോ. പാകത്തിന് നല്ലോണം ചോക്ക വറുത്തൊക്കെ എടുക്കണമെങ്കിൽ നല്ല കളറ് വരും. അവിടെ മാത്രം നമ്മൾ ശ്രദ്ധിക്കണ്ടു. നാളികേരം വറുത്തെടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് നമ്മൾ വറുത്തിട്ട് കരിയാണ്ട് ഒക്കെ എടുക്കണം. അപ്പം ഇനി ഞാനിത് അരച്ചു കൊണ്ട് വന്നിട്ട് ഒരു പ്രാവശ്യം അരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതേ നോക്കിയേ, ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം ഒന്നും കൂടി അടിക്കട്ടെ കേട്ടോ.
ഒന്നും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ഇളക്കി ചെയ്യാം കേട്ടോ. അടിയിലൊക്കെ ഇതേപോലെ എണ്ണ വെളിച്ചെണ്ണ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒന്നും കൂടെ അടിക്കുമ്പോൾ റെഡിയാവും. ഒന്നും കൂടെ അടിക്കട്ടെ കേട്ടോ. ഇതൊക്കെ നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടാ. ഇതേപോലെ നല്ലോണം ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉള്ളി അടുപ്പത്ത് വെക്കാം കേട്ടോ. നമുക്ക് അടുപ്പ് കത്തിക്കാം കേട്ടോ. വെള്ളം പോട്ടെ, ചട്ടിയിലെ വെള്ളം പോട്ടെ കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. മൂന്നാലഞ്ച് ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണ. ഒന്ന് ചൂടാവട്ടെ. നമുക്ക് കടുകിടാം. കടുകിട്ട് കൊടുക്കാം കേട്ടോ. കടുക് നല്ലോണം പൊട്ടി തുടങ്ങി കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് വറ്റമുളക് ഇടാം. വറ്റമുളക് ഇട്ട് കേട്ടോ. കയ്യിലും ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു, അതാണ്. ഉള്ളി ഇടാട്ടാ. ഉള്ളി ഞാൻ വലിയതൊക്കെ ഞാൻ രണ്ടായിട്ട് കീറിയിട്ടുണ്ട് കേട്ടോ. ചെറുതുകൾ പിന്നെ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വഴണ്ട് വരണം കേട്ടോ. നമുക്ക് വെളുത്തു വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിയുടെ കൂടെ തന്നെ തക്കാളി നല്ലോണം വാടട്ടെ കേട്ടോ.
നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പിടാം കേട്ടോ. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പുളിയുടെ വെള്ളം ഒഴിക്കാം കേട്ടോ. പുളി വെള്ളമൊക്കെ പിഴിഞ്ഞൊഴിച്ചാൽ അപ്പം തന്നെ കയ്യിലിടരുതെന്നാണ് പണ്ടേ ഉള്ള ആൾക്കാർ പറയാം കേട്ടോ, കാരണന്മാർ പറയും. അപ്പം പുളിയുടെ കുത്ത് പോവില്ല അത്ര. കുറച്ച് നേരം തിളക്കട്ടെ. നമുക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. പുളി ഒഴിച്ചിട്ട് ഇളക്കിയിട്ടുണ്ടായില്ല. നമുക്ക് തേങ്ങ വറുത്തരച്ച് നമ്മൾ മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായില്ലോ, അരച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. നല്ലോണം യോജിപ്പിക്കാം കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക, നല്ല കട്ടിയുണ്ട്.
നല്ലോണം തിളക്കട്ടെ കേട്ടോ. നല്ലോണം തിളച്ചു കേട്ടോ. നല്ലോണം പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് പോരാ കേട്ടോ, ഉപ്പിടാം നമുക്ക്. ഒരു ടീസ്പൂൺ അപ്പം ഇട്ടിട്ടുണ്ടായി, ഒരു ടീസ്പൂണും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്നും കൂടി നോക്കാം. അര ടീസ്പൂണും കൂടെ ഇടാം കേട്ടോ, കറക്റ്റ് ആവുള്ളൂ. നല്ല സൂപ്പർ കറിയായിട്ടുണ്ട് കേട്ടോ. തീയൽ നല്ല രുചിയുള്ളതാണ്. നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്കത് നല്ല രുചിയോടുകൂടി ചോറ് കൂട്ടി തന്നെ ഉണ്ണാനാണ് സ്വാദ് കേട്ടോ. അപ്പം ഇനി ഇതിലിടേണ്ടതൊക്കെ ഇടാം നമുക്ക്. മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തണ്ട് വേപ്പല, ഗരം മസാല ഇടാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി പിന്നെ കാണാം കേട്ടോ.